Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ആദ്യം നമുക്ക് എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു ബന്ധത്തിനെക്കുറിച്ചും നിങ്ങളുടെ മേലും ഉള്ള ആ ഒരു ഫീലിങ്സ് എന്താണോ അത് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഉള്ളിൽ ഈ ഒരു ഭാവന വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ബന്ധത്തിനെ നിലനിർത്തണമെങ്കിൽ ഞാനിപ്പോൾ സ്റ്റെപ്പ് എടുത്തേ പറ്റൂ, ഇത് ശരിയായൊരു സമയമാണ് സ്റ്റെപ്പ് എടുക്കാനുള്ള എന്നുള്ള ആ ഒരു ഭാവന ഇവരുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇവർ ഒരു ആക്ഷൻ എടുത്തില്ല എങ്കിൽ ഈ നിങ്ങളെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പൊസസീവ്നെസ്സും വന്നിരിക്കുന്നത്, ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ള ആ ഒരു തോന്നൽ ഇവരുടെ ഉള്ളിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇമോഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസ്, നിങ്ങളോടുള്ള ആ പൊസസീവ്നെസ്, നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഒരു പേടി, ഇതൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതാണ്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അകൽച്ച കുറയുന്നതായിട്ട്, അകൽച്ച തന്നെ ഇല്ലാതാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാഡ്ലി നിങ്ങളെ ലവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരെ പോലെ ലവ് ചെയ്യുന്ന വേറെ ഒരാളും കാണത്തില്ല, ഇവരെ പോലെ കെയർ ചെയ്യുന്ന വേറെ ഒരാളും കാണത്തില്ല. അത്രമാത്രം ഇമോഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ. ഇവിടെ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് കർമ്മമാണോ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഫലമായിരിക്കും ഇപ്പോൾ ഇവർക്ക് കിട്ടാൻ പോകുന്നത്. ഇതുകൂടാതെ ഇവിടെ ഇവർക്ക് ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഈ ഒരു ടൈം പീരീഡിൽ എന്തെങ്കിലും കാർമിക് ബ്ലോക്കേജസ് ഉണ്ട് എങ്കിൽ അത് റിലീസായി പോകും. അതായത് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഭയങ്കരമായിട്ട് മെൻ്റലായിട്ട് ഇവരെ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ റിലീസായി പോകും, അതായത് കട്ട് ഓഫ് ആയി പോകും. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചും ഇവർ ഭയങ്കര പൊസസീവാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി ആരോട് വഴക്കിടാനും ഇവർ തയ്യാറാണ്. ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് എനിക്ക് സക്സസ് വേണം, ഞാൻ ഒരിക്കലും എൻ്റെ പേഴ്സൻ്റെ കൂടെ ഒരു തെറ്റും ചെയ്യത്തില്ല, ഇനി എനിക്ക് പറ്റത്തില്ല അവരെ വേദനിപ്പിക്കാൻ എന്നാണ് ഇപ്പോൾ അവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയും വർക്കൗട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലും അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലെ സക്സസ് ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും വാക്കുകൾക്ക് ഇനി വെയിറ്റ് ചെയ്യത്തില്ല ഇവർ. അപ്പോൾ ഇവിടെ പല ആൾക്കാരുടെയും പേഴ്സൺ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റുമായിട്ട് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും, ഇനി മാരീഡ് സിറ്റുവേഷൻ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം നേരിടുകയാണ് എങ്കിൽ തേർഡ് പാർട്ടി റിമൂവായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും തേർഡ് പാർട്ടി റിമൂവായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ സക്സസ് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൂടെ ഒരു കുടുംബജീവിതം ഇവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും യൂണിയൻ ആകുന്നതാണ്. നിങ്ങൾക്കിടയിൽ എന്തൊക്കെ നെഗറ്റിവിറ്റീസാണോ ഉള്ളത് അതെല്ലാം റിലീസായി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഇനി നമുക്ക് Current Feeling എന്താണെന്ന് നോക്കാം. ഇവിടെ Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ബ്ലോക്കേജ് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ ഇവരുടെ അടുത്തേക്ക് വരണമെന്ന് ഇവർ കാത്തിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നിങ്ങളാണ് ഇവരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഇവർക്ക് പേഷ്യൻസ് നിങ്ങളെയും കാട്ടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ പേഷ്യൻസായിട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ പോലെ വീണ്ടും ഇവരുടെ അടുത്ത് വരണം, നിങ്ങൾ തന്നെ എല്ലാം ചെയ്യണം, നിങ്ങൾ തന്നെ ഇവരെ സമാധാനിപ്പിക്കണം, നിങ്ങൾ തന്നെ ഇവരുടെ മനസ്സ് മാറ്റണം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ ഇവർ പേഷ്യൻസോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ നിങ്ങൾ ഇവരുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടി ഗെയിം പ്ലാൻ ചെയ്തതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു ഗെയിം പ്ലാൻ ചെയ്യുന്നതായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇവരുടെ അടുത്തേക്ക് വരും. കുറേ ആൾക്കാരുടെ പേഴ്സൺ ഫ്രണ്ട്സ് ത്രൂ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ആ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇവരോട് സംസാരിക്കാനുള്ള ആ ഒരു ആഗ്രഹം ഭയങ്കരമായിട്ട് വരും. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു ഗെയിമിൽ നിങ്ങൾ ഒരിക്കലും വീഴരുത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കൺട്രോൾ കളയാതെ പേഷ്യൻസ് ആയിട്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ഇരിക്കുകയാണ് എങ്കിൽ ഇവരുടേതായിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള എല്ലാ ബ്ലോക്കേജസും അപ്പം ഹീലാകും. ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും, എനിക്ക് ഒരു ഹാപ്പിനെസ് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പേഴ്സൻ്റെ കൂടെയായിരിക്കും എന്നുള്ള രീതിയിൽ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇപ്രാവശ്യം ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ഇവർ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യും നിങ്ങളോട്. ഇവർ ഇതുവരെയും പറയാത്ത ഇവരുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ച പല കാര്യങ്ങളും നിങ്ങളോട് പറയുന്നതാണ്. ന്ന് ശ്രമങ്ങൾ ഉണ്ടാവുന്നത് കുറച്ച് കുറവായിരിക്കും. കാരണം ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തന്നെ ഇവരുടെ അടുത്തേക്ക് വരണമെന്നാണ്. പക്ഷെ നിങ്ങൾ വരാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ ഇവർ തന്നെ ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇനി nextaction നോക്കാം നമുക്കിവരുടെ. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് എനർജി നോക്കുമ്പോൾ. അതായത് തേർഡ് പാർട്ടിയുമായിട്ട് ഇവർക്ക് വഴക്കുണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടാണ് ഇവർ ഇരിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് ഓക്കെ പറഞ്ഞിട്ടുണ്ടാവത്തില്ല. അത് കാരണം ഇവർ ഭയങ്കര അപ്സെറ്റായിട്ടാണ് ഉള്ളത്. ഇവിടെ ഡെസ്റ്റിനി ഒരു പ്രധാന റോൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഡെസ്റ്റിനിയിൽ നിങ്ങളുമായിട്ട് ഒരു യൂണിയൻ ഉണ്ട് എങ്കിൽ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും.
ഒരു വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിഷമം ഒന്നും തന്നെ കാണുന്നില്ല, അവർ നിങ്ങൾ സുഖത്തിലാണോ ദുഃഖത്തിലാണോ ഒന്നും തന്നെ അന്വേഷിക്കുന്നില്ല, അവർക്ക് അവരുടെ കാര്യം. അങ്ങനെയൊക്കെയുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങൾ ദൂരെ മാറി പോകുന്നതാണ് നല്ലത്. കാരണം ഒരു ബന്ധമെന്ന് പറയുന്ന ജീവിതകാലം മുഴുവൻ നമ്മൾ അതും കൊണ്ട് പോവേണ്ടതാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മളോട് ഒരു താല്പര്യവുമില്ല എങ്കിൽ പിന്നെ ആ ഒരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ബന്ധത്തിലാണ് നിങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് ഒരു തീരുമാനമെടുക്കുക. അതായത് ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ ബന്ധം വയ്ക്കുമ്പോൾ ആ വ്യക്തിക്ക് നമ്മുടെ ഒരു ഇമ്പോർട്ടന്റ് ഉണ്ടാവണം, അതേപോലെ നമുക്കും അവരുടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണം. ഇല്ലാതെ വെറുതെ വർത്ത്ലെസ് ആയിട്ടൊരു ബന്ധം വച്ചിട്ട് കാര്യമില്ല. അതായത് നമ്മുടെ ഒരു ആവശ്യവും അവർക്കില്ല, അവർക്ക് നമ്മളില്ലാതെ തന്നെ അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എങ്കിൽ പിന്നെ അങ്ങനെയുള്ള ബന്ധത്തിൽ തുടരേണ്ട ഒരു ആവശ്യവുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വർത്തിയായിട്ട് ഫീലാകണം എപ്പോഴും. ഇവിടെ നിങ്ങൾ 6 മാസമായി അല്ലെങ്കിൽ 10 മാസം ഒരു വർഷമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ഒരു പേഴ്സണൽ റീഡിങ് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്നും ദൂരെയാണ് എങ്കിൽ ഇവർ ഇപ്പോൾ ഒരു അക്സെപ്റ്റൻസ് ആയിട്ടുള്ളൊരു മൂഡിലല്ല ഉള്ളത്. അതായത് ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ് എങ്കിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ധൈര്യം, ഒരു പവർ ഇവർക്ക് ഇല്ല. ഇപ്പോൾ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ലോവർ വൈബ്രേഷനിലാണ് ഉള്ളത്. ലോവർ വൈബ്രേഷനിൽ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ 4 മണിക്കൂർ തൊട്ട് 40 മണിക്കൂറിനുള്ളിൽ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്കായിരിക്കും അവരുടെ പേഴ്സൺ തിരികെ അവരുടെ ലൈഫിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം തേർഡ് പാർട്ടി റിലീസിങ്ങിന് വേണ്ടിയാണ്. തേർഡ് പാർട്ടി റിലീസായി പോയാൽ മാത്രമേ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷനോ ഒരു തീരുമാനമോ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര ബ്ലോക്കേജസ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചക്രാസ് ഹീൽ ചെയ്യുക. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ന്യായം തരുമെന്നാണ്. വരാൻ പോകുന്ന 6 മണിക്കൂർ തൊട്ട് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണ് മൂഡ് സ്വിങ് ഉണ്ടാവും. ചിലപ്പോൾ നല്ല സ്വഭാവമായിരിക്കും, ചിലപ്പോൾ മോശം സ്വഭാവമായിരിക്കും, അങ്ങനെയുള്ള മൂഡ്. ഇങ്ങനെ ഒരു ഫ്ലക്ച്വേഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഉണ്ടാകും. അല്ലാതെ വേറെ വാർണിംഗ് ഒന്നും ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. അതായത് മൂഡ് സ്വിങ് ഉണ്ടാകും, നല്ലതായിട്ട് പെരുമാറും, മോശമായിട്ടും പെരുമാറും, അങ്ങനെ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ട് എങ്കിൽ അതിനെ പുറത്തു കൊണ്ടുവരുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ കഴിവുകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ അത് മദർ നേച്ചറിന് എന്തെങ്കിലും രീതിയിൽ ലാഭദായകമായിരിക്കും. പിന്നെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഒരു സമയത്തേക്ക് മാത്രം ഫോർമാലിറ്റിക്ക് വേണ്ടി ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നില്ല. അതായത് നിങ്ങൾ എത്രത്തോളം ആ കാര്യം വിഷ്വലൈസ് ചെയ്യുമോ അത്രത്തോളം പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് അത് വരും.
നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളെപ്പോഴും നിങ്ങളിൽ ഡിപ്പെൻഡായിട്ടിരിക്കണം, മറ്റൊരു വ്യക്തിയിൽ ഡിപ്പെൻഡായിട്ട് ഇരിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.